ലോകത്ത് കോടാനുകോടി മനുഷ്യജന്മങ്ങളുണ്ട്. ചില ആളുകൾ സമൂഹത്തിന് പ്രകാശം പരത്തും, ചില ആളുകൾ മനുഷ്യ ജീവനങ്ങൾക്ക് ഊർജം നൽകും, അവർക്ക് പോസിറ്റീവ് എനർജി പടർത്തും. പ്രിയപ്പെട്ടവർ, ഈ ഒരു നിമിഷം സുന്ദര നിമിഷമായിട്ടാണ് ഞാൻ കാണുന്നത്. ഷബ്ന പൊന്നാട് ഒരു പരിചയപ്പെടുത്തലുകളും ആവശ്യമില്ലാതെ വിധിയെ തോൽപ്പിച്ച് അനേകായിരം ആളുകളിലേക്ക് പടർന്ന, തീയായി പടർന്ന, ഊർജമായി പടർന്ന പ്രിയപ്പെട്ട സഹോദരി, എഴുത്തുകാരിയാണ്, സാമൂഹിക പ്രവർത്തകയാണ്, ജീവകാരുണ്യ പ്രവർത്തകയാണ്. അതിനേക്കാൾ അപ്പുറം ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി വലിയ പോരാട്ടം നടത്തുന്ന, അവർക്ക് നേതൃത്വം കൊടുത്ത് അമര അമരക്കാരിയായി നിന്ന് അവർക്ക് താഴേക്കിടയിൽ നിന്ന് ജീവിക്കാനും പോരാട്ട വീര്യം നൽകുന്ന പ്രിയപ്പെട്ട ഷബ്ന നമ്മുടെ പ്രിയപ്പെട്ട ഷാമിൽ മോനെ ചേർത്ത് പിടിക്കാൻ മുന്നോട്ട് വരികയാണ്. നമുക്കൊരുപാട് ആരോഗ്യം സമ്പത്തും ഒക്കെ തന്നിട്ട്, നല്ല കൈകൾ അനക്കാനും പാടാനും ഒക്കെ തന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ പ്രിയപ്പെട്ട ഷബ്നയുടെ മുഖത്തേക്ക് നമ്മൾ നോക്കണം. ഷബ്ന ഈ വരുന്ന ഇരുപത്തി ഒൻപതാം തീയതി നിലമ്പൂർ വെച്ച് സംഗീത പരിപാടിയുമായി ബന്ധപ്പെട്ട് ഷബ്ന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹം അവരുടെ പ്രിയപ്പെട്ട സഹപാഠികളും സഹപ്രവർത്തകരും എല്ലാവരും കൂടെ ഒരു ദിവസം മാറ്റിവെച്ചുകൊണ്ട്, ആരോഗ്യം മാറ്റിവെച്ചുകൊണ്ട്, സമയം മാറ്റിവെച്ചുകൊണ്ട് ഷാമിൽ മോനെ ചേർത്ത് പിടിക്കാൻ മുന്നോട്ട് വരികയാണ്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. ഷബ്ന ചാരിറ്റബിൾ ട്രസ്റ്റിനും അവരോടൊപ്പം കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട ആളുകൾക്കും എല്ലാവിധത്തിലുള്ള നന്മകളും പങ്കുവെക്കാനും പ്രാർത്ഥിക്കാനുമാണ് ഇവിടെ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഷബ്നത്ത പറയും.
ഈ വരുന്ന ഇരുപത്തി ഒമ്പതിന് നിലമ്പൂർ കനോലി പ്ലോട്ടിൽ വെച്ച് ഷബ്നാസ് ചാരിറ്റബിൾ ആൻഡ് എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ ശലഭങ്ങളും ചെങ്ങാതിക്കൂട്ടങ്ങളും ഷാമിൽ മോൻ്റെ ചികിത്സയ്ക്കുള്ള ഫണ്ട് കളക്ഷന് വേണ്ടി ഒരു പാട്ടുവണ്ടി സംഘടിപ്പിക്കുകയാണ്. അതിൽ ശലഭങ്ങൾ എന്ന് പറയുന്നത് വീൽ ചെയറിലിരിക്കുന്ന ആളുകൾ തന്നെയാണ്. അവർ തന്നെയാണ് ഷാമിൽ മോന് വേണ്ടിയിട്ട് പാടുന്നതും. അതുപോലെ ചെങ്ങാതിക്കൂട്ടം എന്ന് പറയുന്നത് നമ്മുടെ ട്രസ്റ്റിലെ വോളണ്ടിയേഴ്സാണ്, അവരും കൂടെ പാടുന്നുണ്ട്. ഷാമിലിൻ്റെ ഷാമിൽ മോൻ്റെ രോഗം എന്ന് പറയുന്നത് എസ് എം എ ആണ്. ഞാനും എസ് എം എ ബാധിതയാണ്. എന്നെപ്പോലെ തന്നെ ഒരുപാട് പേര് ഇപ്പോഴും എസ് എം എ ബാധിച്ച് അതിൻ്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ട് ജീവിച്ചു വരുന്നവരാണ്. ഈ ഒരു രോഗം എസ് എം എ എന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷേ സമൂഹത്തിന് എന്താണ് ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ എന്നത് പെട്ടെന്ന് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഈ ഒരു അവസ്ഥ, ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ഇതിൻ്റെ വേദനകളൊക്കെ ഞങ്ങൾ കാലങ്ങളോളമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. വർഷം കഴിഞ്ഞു പോകും തോറും മസിലുകൾ ശോഷിച്ചു വരുന്ന ഒരു അവസ്ഥയാണ് എസ് എം എ എന്ന് പറയുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കണ്ടെത്താത്തത് കൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഒത്തിരി പേര് ആൾക്കാരുണ്ട് എസ് എം എ ബാധിതർ, അവർക്കൊന്നും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ ഷാമിൽ മോന് ഞങ്ങളുടെ ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് കറക്റ്റ് സമയത്ത് അവന് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടണം. അവന് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ അവനക്ക് പറന്നുയരാൻ സാധിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, പ്രാർത്ഥനകൾ ഉണ്ടാവണം. നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു വലിയ സഹായം വലിയൊരു പുണ്യകർമ്മമായിട്ട് തന്നെയാണ് തീരുന്നത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.